കഞ്ഞി കുടിക്കാനറിയാമോ, ചോറ് വിളമ്പാനറിയാമോ, കൊതുകും മൂട്ടയും ഉള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാനറിയാമോ? കുഞ്ഞുണ്ണി മാഷിന്റെ നാല് വരി കവിതയാണിത്. പ്രത്യക്ഷത്തിൽ നാം ഇത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ കഞ്ഞി കുടിക്കാനറിയാം, നമുക്കൊരുപാട് ചോറ് വിളമ്പിയവരുമാണ്, കൊതുകും മൂട്ടയും ഉള്ള വീട്ടിൽ ഒരുപാട് കിടന്നുറങ്ങിയിട്ടുണ്ട്. എങ്കിൽ കുഞ്ഞുണ്ണി മാഷ് ഇതിന് ഈ ഒരു നാല് വരി കവിതയ്ക്ക് നൽകുന്ന അർത്ഥം എത്രത്തോളം വിശാലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കഞ്ഞി കുടിക്കാൻ അറിയാമോ? നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണം തയ്യാറാക്കി വെച്ചതിൽ നിന്ന് ഒരു അതിഥി നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരികയാണെങ്കിൽ ആ ഭക്ഷണത്തിൽ നിന്നും വറ്റെടുത്തുകൊണ്ട് അതിൽ നിന്ന് ഭക്ഷണം തയ്യാറാക്കി ആ ഒരു അതിഥിക്ക് നൽകുകയും നിങ്ങൾ ആ ഭക്ഷണത്തെ ത്യജിച്ച് അതിൽ നിന്ന് കന്നിവെള്ളമെടുത്ത് നിങ്ങൾ കുടിക്കാൻ തയ്യാറാകുന്ന ആ ഒരു ത്യജിക്കലിന്, ത്യാഗത്തിന് നിങ്ങൾ തയ്യാറാകുന്നുണ്ടോ എന്നാണ് കുഞ്ഞുണ്ണി മാഷ് ചോദിക്കുന്നത്. കൊതുകും മൂട്ടയും ഉള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ? നമുക്ക് ജീവിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങളെ താറുമാറാക്കാനും ഇല്ലായ്മ ചെയ്യാനും നമ്മുടെ ശത്രുക്കളായാലും നമ്മുടെ കൂട്ടുകാരായാലും കുടുംബക്കാരായാലും അവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനെ ഒന്നും മെയിൻറ്റ് ചെയ്യാതെ നമ്മുടെ ലക്ഷ്യത്തിനനുസരിച്ച് നാം പ്രവർത്തിച്ച് മറ്റുള്ളവരിൽ നിന്നെല്ലാം മാറി നിന്ന് നല്ലൊരു ജീവിതം കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എങ്കിൽ നീയാണ് യഥാർത്ഥ മനുഷ്യൻ എന്നാണ്.